ഒരു വൈകുന്നേര ചായ അല്ല, കാപ്പി ആയാലോ? ജോലിക്ക് പോയതിന്റെയും കോളേജിൽ പോയതിന്റെയും ക്ഷീണം തീർക്കാൻ ഒരു ബ്രൂ കോഫി ആവാന്ന് വെച്ചു. ഈ കാപ്പി കുടിക്കലിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ. അതെന്താന്നല്ലേ പറഞ്ഞു തരാം. ചില നേരത്ത് എത്ര ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. ആ സമയത്ത് ദേ ഇങ്ങനെ ഒരു ചൂട് കാപ്പിയും കൂടെ ഇഷ്ടപ്പെട്ട പിന്നെയും പിന്നെയും നമ്മൾ ഓർക്കുന്ന ഒരു ബുക്കും കൂടെ ആയാലോ? അസലായില്ലേ? ആ വൈകുന്നേരം അടിപൊളിയായില്ലേ? ചില വൈകുന്നേരങ്ങള് ഇങ്ങനെ കളയാനും എനിക്കിഷ്ടാണ്. എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ ഈ വൈകുന്നേരങ്ങളൊക്കെ നല്ലതാന്നേ. എന്താല്ലേ?